നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ ആറ് നക്ഷത്രക്കാരുടെ ഏറ്റവും നല്ല സമയത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ആകെ പന്ത്രണ്ട് കൂറുള്ളതിൽ രണ്ട് കൂറിൽ ജനിച്ചവർക്കാണ് ഇപ്പോൾ ഏറ്റവും നല്ല സമയം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഏതൊക്കെ കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരാണെന്ന് ഇനി നമുക്ക് നോക്കാം. ആദ്യമായി വരുന്നത് ഉത്രാട നക്ഷത്രത്തിൻ്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരാണ്. ഇവർക്കാണ് ഇപ്പോൾ ഏറ്റവും നല്ല സമയം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കിപ്പോൾ ചാരവശാൽ ധനകാരകനായ വ്യാഴം അതിൻ്റെ ഇഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ അതിൻ്റെ ഉച്ചരാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഇവർക്ക് പല പ്രകാരത്തിലുള്ള ധനധാന്യ ലാഭങ്ങളും ബുദ്ധിക്ക് ഉണർവും വാക്കിന് നിപുണതയും സ്ഥാനപ്രാപ്തിയും ഭാര്യയിൽ നിന്നോ അഥവാ ഭർത്താവിൽ നിന്നോ ധനലബ്ധിയും സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ഗൃഹസുഖവും കളത്ര സൗഖ്യവും ഫലത്തിൽ വരും. ഇവർ വിനോദസഞ്ചാരത്തിനും മറ്റും പോകുവാനും സാധ്യതയുണ്ട്. ഇവർക്ക് ശനി മൂന്നാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശനി ഈ നക്ഷത്രക്കാരുടെ കൂറിൻ്റെ അധിപഗ്രഹമാണ്, അതായത് രാശ്യാധിപനായ ഗ്രഹം. ശനി നിൽക്കുന്ന മീനം രാശിയുടെ അധിപനായ വ്യാഴത്തിൻ്റെ പൂർണ്ണദൃഷ്ടിയിലാണ് ശനി നിൽക്കുന്നത്. ശനി ശുഭദൃഷ്ടിയിൽ ഇഷ്ടഭാവത്തിലായി നിൽക്കുന്നതിനാൽ കൃഷികാര്യങ്ങൾ ചെയ്യുന്നവർക്കും കന്നുകാലി പരിപാലനം നടത്തുന്നവർക്കും ഈ സമയം ആദായവർദ്ധനവുണ്ടാകും. ഇവർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ഈ സമയം നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. ഇവർക്ക് ഈ സമയം ആരോഗ്യവർദ്ധനവും ഉണ്ടാകും. ബുധൻ ഇവർക്ക് അതിൻ്റെ ഏറ്റവും ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ കളത്രപുത്രാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും മനസ്സന്തോഷവും വിദേശത്തും മറ്റും ജോലി ചെയ്യുന്ന ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടുന്നതിനും അവരുമായി സന്തോഷാനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ സമയം ഏറ്റവും നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. മത്സര പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കും മികച്ച വിജയം നേടിയെടുക്കുവാൻ കഴിയും. ഈ സമയം ഇവർക്ക് ബാങ്കിലും ട്രഷറിയിലും മറ്റും ജോലി കിട്ടാനുള്ള സാധ്യതയേറെയാണ്. ഈ വകുപ്പുകളിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനുള്ള സാധ്യതയും ഉണ്ട്. ഇവർക്ക് ചൊവ്വ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് നിൽക്കുന്ന ക്ഷേത്രം അതിൻ്റെ സ്വക്ഷേത്രവുമാണ്. അതിനാൽ ഇവർക്ക് സർക്കാർ ജോലി കിട്ടുന്നതിനുള്ള സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ച് സൈനിക വിഭാഗങ്ങളിലും അർദ്ധസൈനിക വിഭാഗങ്ങളിലും പോലീസിലും മറ്റും ജോലി കിട്ടാവുന്നതാണ്. അതല്ല എങ്കിൽ സർക്കാരിൽ നിന്നുള്ള ധനസഹായങ്ങളോ പാരിതോഷികങ്ങളോ പ്രോത്സാഹനങ്ങളോ ലഭിക്കാവുന്നതാണ്. വസ്തുവകകൾ, കെട്ടിടങ്ങൾ മുതലായവ വാങ്ങുവാനുള്ള യോഗമുണ്ട്. അതുപോലെ വസ്തുക്കളോ കെട്ടിടങ്ങളോ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ ലാഭകരമായ വിധത്തിൽ അവ വിൽക്കുവാനും കൂടുതൽ ലാഭം കൊയ്യുവാനും സാധിക്കും. ഇവർക്ക് ജനങ്ങളിൽ നിന്നും പലതരത്തിലുള്ള സഹായങ്ങളും സ്നേഹാദരങ്ങളും കിട്ടും. ഐശ്വര്യവർദ്ധനവ് ഉണ്ടാകും. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് സന്താന ലാഭവും ഉണ്ടാകാവുന്നതാണ്. വ്യാപാര വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ ലാഭം നേടിയെടുക്കുവാൻ കഴിയും. രോഗങ്ങൾക്കും ദുഃഖങ്ങൾക്കും ശമനം ഉണ്ടാകുകയും ബുദ്ധികൂർമ്മത വർദ്ധിക്കുകയും മിക്ക കാര്യങ്ങളിലും വിജയം വരിക്കുകയും ചെയ്യും. ഇവർ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാനോ അഥവാ ഇവർക്ക് മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുവാനോ ഉള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെമ്പ് പാത്രങ്ങളും മറ്റും വാങ്ങുന്നതിനോ ലഭിക്കുന്നതിനുമുള്ള സാഹചര്യവുമുണ്ട്. ആദിത്യൻ ഇവർക്ക് അതിൻ്റെ ഇഷ്ടഭാവമായ പത്താം ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിത്യൻ അതിൻ്റെ നീചരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ തന്നെയും നീചഭംഗ രാജയോഗത്തിലാണ് നിൽക്കുന്നത്. ഇഷ്ടഭാവത്തിൽ നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുന്ന ആദിത്യനായത് കാരണം ഇവർക്ക് ഈ ഗ്രഹം കൂടുതൽ ശ്രേഷ്ഠമായ ഫലങ്ങൾ നൽകും. ഇവർക്ക് സർക്കാർ ജോലികളിലും പ്രൈവറ്റ് ജോലികളിലും സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയുണ്ട്. ശുക്രൻ ഇപ്പോൾ ഇവർക്ക് അനിഷ്ടസ്ഥാനമായ പത്താം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തന്നെയും അത് അതിൻ്റെ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് കാരണം ദോഷം ചെയ്യില്ല.
രാഹുവും കേതുവും മാത്രമാണ് ഇപ്പോൾ ഇവർക്ക് ഗുണം ചെയ്യാത്ത ഗ്രഹങ്ങൾ. മകരക്കൂറുകാർക്ക് ഈ സമയം ഏറ്റവും നല്ലൊരു സമയമായിരിക്കും. രണ്ടാമതായി വരുന്ന നക്ഷത്രക്കാർ മകയിരം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർന്ന നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാരാണ്. ഇവർക്ക് ഇപ്പോൾ അഞ്ച് ഗ്രഹങ്ങളാണ് ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ധനകാരകനായ വ്യാഴം ഈ രാശിക്കാർക്ക് ധനസ്ഥാനത്തായി ഉച്ചരാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ പലവിധത്തിലുമുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ധാന്യലാഭവും ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് ഈ സമയം സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. അവിവാഹിതർക്ക് വിവാഹം നടക്കുന്നതിനോ അഥവാ നല്ല വിവാഹാലോചനകൾ വരുവാനോ ഉള്ള സാധ്യതയുണ്ട്. ഇവർക്ക് കുടുംബസുഖം ഉണ്ടാകും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. വാക്ശുദ്ധി ഉണ്ടാകും. കളത്രത്തിന് സൗഖ്യമുണ്ടാകും. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല സമയമായിരിക്കും ഇത്. മികച്ച വിദ്യാഭ്യാസം ചെയ്യുന്നതിനും ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ജനങ്ങളുമായി നല്ല ചാതുര്യത്തോടുകൂടി സംസാരിക്കുകയും അവരുടെ പ്രീതി പിടിച്ചുപറ്റുകയും ചെയ്യും. മറ്റൊരു ശുഭഗ്രഹമായ ശുക്രൻ ഇവർക്ക് അതിൻ്റെ ഇഷ്ടഭാവമായ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശുക്രൻ അതിൻ്റെ സ്വക്ഷേത്രത്തിലുമാണ് നിൽക്കുന്നത്. അതിനാൽ ഇവർക്ക് പല പ്രകാരത്തിലുള്ള മനസ്സന്തോഷങ്ങൾ ലഭിക്കും. സന്താനങ്ങളെക്കൊണ്ടും ബന്ധുമിത്രാദികളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. പിതാവിനെ കൊണ്ടോ പിതൃതുല്യരെ കൊണ്ടോ ഗുരുക്കന്മാരെ കൊണ്ടോ ഉള്ള സഹായ സഹകരണങ്ങളും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. സിനിമ, നൃത്ത, സംഗീത, സാഹിത്യാദി മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം ഏറ്റവും നല്ല സമയമായിരിക്കും. അവർക്ക് ഈ മേഖലയിൽ നിന്നും കീർത്തി സമ്പാദിക്കുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഈ മേഖലയിൽ നിന്നും കൂടുതൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാനും സാധിക്കുന്ന സമയമാണിത്. ചൊവ്വ ഇവർക്ക് അതിൻ്റെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ചൊവ്വ അതിൻ്റെ സ്വക്ഷേത്രത്തിലുമാണ് നിൽക്കുന്നത്. അതിനാൽ ഈ സമയം ഇവർ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും അവരെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കുറയുകയും ചെയ്യും. സ്വർണം, ചെമ്പ് മുതലായ ദ്രവ്യങ്ങൾ വാങ്ങുവാനോ ലഭിക്കുവാനോ ഉള്ള സാധ്യതയുണ്ട്. അഭിമാനകരങ്ങളായ പല കാര്യങ്ങളും നടപ്പിൽ വരും. ജനങ്ങളുടെ പ്രശംസ നേടിയെടുക്കും. സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രീതി കാരണം പല സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. ഏതെങ്കിലും രീതിയിൽ പ്രസിദ്ധി നേടിയെടുക്കും. ഉന്മേഷവർദ്ധനവും ശാരീരിക സുഖവും ഉണ്ടാകും.
വസ്തുവകകളിൽ നിന്ന് കൂടുതൽ ആദായം ലഭിക്കുകയോ വസ്തുവകകൾ ക്രയവിക്രയം ചെയ്യുന്നത് മൂലം കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയോ ചെയ്യും. ബുധൻ ഇവർക്ക് അതിൻ്റെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ഈ സമയം സൗഭാഗ്യസിദ്ധിയും എന്തെങ്കിലും പദവിയും നല്ല ജോലിയും ലഭിക്കും. ചെയ്യുന്ന പ്രവർത്തികൾ പലതിലും വിജയവും അവയിൽ നിന്നുള്ള സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. കേതുവും ഇവർക്ക് ഇപ്പോൾ അതിൻ്റെ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ആത്മീയ കാര്യങ്ങളിലും ഉത്സവാദികളിലും പങ്കുകൊള്ളും. ധൈര്യവർദ്ധനവും പരാക്രമശീലവും ഉണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ഉണർന്ന് പ്രവർത്തിക്കും. ഇവർക്ക് ഇപ്പോൾ ആദിത്യൻ അതിൻ്റെ അനിഷ്ടഭാവമായ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ തന്നെയും നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുന്നത് കാരണം കാര്യമായ ദോഷഫലങ്ങൾ നൽകുകയില്ല. കുറച്ചൊക്കെ ഗുണഫലങ്ങൾ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ആദിത്യൻ പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അതിൻ്റെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലേക്ക് മാറുന്നത് കാരണം ആ സമയം ഇവർക്ക് ആരോഗ്യവർദ്ധനവും മത്സര പരീക്ഷകളിലും കോടതി വ്യവഹാരങ്ങളിലും മറ്റും വിജയസാധ്യതയുമുണ്ട്. ഇവർക്കിപ്പോൾ കർമ്മഭാവത്തിലെ കണ്ടകശനി സമയമാണെങ്കിലും ഉച്ചരാശിയിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ പൂർണ്ണദൃഷ്ടിയിൽ നിൽക്കുന്നത് കാരണം കർമ്മരംഗങ്ങളിൽ കാര്യമായ പ്രതിസന്ധി ഉണ്ടാവുകയില്ല. മകരക്കൂറുകാർ അവരുടെ കൂറിൻ്റെ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന രാഹുകേതുക്കളെയും മിഥുനക്കൂറുകാർ രാഹു ശനിയെയും ഭക്തിയോടെ ഭജിക്കുന്നത് കൂടുതൽ ശ്രേഷ്ഠഫലങ്ങൾ കിട്ടുവാൻ ഉത്തമമായിരിക്കും. ഇവരുടെ കീർത്തനങ്ങൾ ജപിക്കുകയോ ഇവരെ പ്രീതിപ്പെടുത്തുകയും ചെയ്താൽ കൂടുതൽ ഐശ്വര്യവർദ്ധന ഉണ്ടാകും. മേൽപ്പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ഈ സമയം നടക്കുന്ന ദശാപകാര സമയം കൂടി നല്ലതായിരിക്കണം. ജാതകത്തിൽ കടുത്ത ദുര്യോഗങ്ങൾ ഉണ്ടാകാനും പാടില്ല. മേൽപ്പറഞ്ഞ രണ്ടു കൂറുകാർക്കും ഇപ്പോൾ ദോഷപ്രദമായ ദശാപകാര സമയമാണ് നടക്കുന്നതെങ്കിൽ തന്നെയും ഗുണഫലങ്ങളിൽ കുറവ് വരും എന്നേ ഉള്ളൂ. എങ്കിലും ദോഷഫലങ്ങളിലും കുറവുണ്ടാകുന്നതാണ്. മേൽപ്പറഞ്ഞ ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വ്യാഴം വക്രഗതിയിൽ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതുവരെ നീണ്ടു നിൽക്കുന്നതാണ്. അതിനാൽ ഈ ഏകദേശം ഒരു മാസക്കാലം വീട് വാങ്ങുവാനോ വീട് വയ്ക്കുവാനോ വാഹനങ്ങൾ വാങ്ങുവാനോ വസ്തുവകകൾ വാങ്ങുവാനോ ആഗ്രഹിക്കുന്ന മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ ഈ സമയം പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ സാധിക്കും. കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഈ കാര്യങ്ങളിൽ നേരിടേണ്ടി വരികയില്ല. അതുപോലെ അവിവാഹിതർ കൂടുതൽ ഊർജിതമായി ഈ സമയം വിവാഹാലോചനകൾ നടത്തിയാൽ വിവാഹം നടന്നു കിട്ടാനുള്ള സാധ്യതയുമുണ്ട്.
മുടങ്ങിക്കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ ഈ സമയത്ത് കൂടുതൽ പരിശ്രമിക്കുക. അവ പൂർത്തീകരിക്കുവാൻ കഴിയും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ ഏകദേശം ഈ ഒരു മാസക്കാലം പരമാവധി പ്രയോജനപ്പെടുത്തി നേട്ടങ്ങൾ കൊയ്യുമെന്ന വിശ്വാസത്തോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ശുഭാശംസകൾ നേരുന്നു.